ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും ഒരു ബിഗ് thanks പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പതിനേഴ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുന്നതിന്. ഇനിയും സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മീഷോ ഹോൾ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്ലേസ് ഒക്കെ ഒന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച്, അതൊരു നാല് ഗൗണുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് വൺ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു ക്രീം കളറിൽ വരുന്ന ഒരു ഗൗണാണ്. ദേ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഗൗൺ തന്നെയാണ്. റയോണിലാണ് നമ്മുടെ ഈ ഒരു ഗൗൺ വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇഷ്ടമായി എന്ന് പറയാൻ കാരണം ഇപ്പം നമ്മൾ ചില കളറുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിന് അത്ര ചേർച്ച ഉണ്ടാവില്ല, ഒന്ന് ഇരുണ്ടിട്ടായിരിക്കും നമ്മൾ. എനിക്ക് മിക്കവാറും അങ്ങനെയാണ്, ചില കളറുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ മുഖത്തിന് അത്ര ഇതുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ക്രീം കളറിലുള്ള ഈ ഒരു ഗൗൺ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ മുഖത്തിനും അതേ കുറച്ചൊരു ഇത് വന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഫ്രണ്ടിൽ വന്നിട്ട് നല്ലൊരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെയുള്ള സൈസൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ഡബിൾ എക്സിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൈ വന്നിട്ട് ഇതേ ത്രീ കോട്ട് സ്ലീവ് ആണ് വരുന്നത്. കയ്യിലും ചെറു ചെറുതായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതൊരു ഫ്ലവറിൻ്റെ പോലത്തെ ഒരു വർക്കുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ഞാൻ അത് ഇട്ടിട്ടുള്ള പിക്ക് ഞാൻ വേറെ സൈഡിൽ ആഡ് ചെയ്യാം കേട്ടോ. സൈഡിലോ അല്ലെങ്കിൽ ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നതായിരിക്കും. നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് നമ്മുടെ ഈ ഒരു ഗൗണിന് വരുന്നത്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അടിപൊളി ഗൗണാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നിന്ന് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇരിക്കി ഇരുന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. റയോണിലാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒക്കെ നല്ല രസമുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിതിങ്ങനെ ഊരാതെ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയല്ലേ, നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വരും. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല നല്ല അടിപൊളി ഒരു ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം.
രണ്ടാമത്തെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഗൗണാണ്. റയോൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതും നല്ല രസമുണ്ട് കേട്ടോ. നല്ല റിവ്യൂ ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ഫ്രണ്ട് വന്നിട്ട് ദേ ഇങ്ങനെയാണ് വരുന്നത്, ഒരു വീനെക്ക് പോലെയാണ്, വീനെക്കാണ് വരുന്നത് ഫ്രണ്ടിൽ. ഫ്രണ്ടിൽ ദേ ഒരു നാല് ബട്ടൺസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അങ്ങനത്തെ തരത്തിലുള്ള നാല് ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു കോമ്പിനേഷൻ. അതായത് ഒരു ഭാഗം, ഈ ഒരു ഭാഗം മൊത്തം വൈറ്റ്, പിന്നെ ബ്ലൂ, വൈറ്റ്, ബ്ലൂ അങ്ങനെയാണ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ട് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗൗണാണ്. തൊടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതാണ് പെട്ടെന്ന് സൗണ്ട് പോയി എൻ്റെ. കൈ വന്നിട്ട് ഒരു പഫ് മോഡലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു മോഡലാണ് വരുന്നത്. കൈയിൻ്റെ അവിടെ ഇതേ ഇതിങ്ങനെ വരുന്നുണ്ട്. ഫുൾ ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഇപ്പോൾ ബ്ലൂവിലാണെങ്കിൽ വൈറ്റ് പ്രിന്റ് വരുന്നു, വൈറ്റിലാണെങ്കിൽ ബ്ലൂ പ്രിന്റ് വരുന്നു, അങ്ങനെയാണ് വരുന്നത്. നാനൂറ്റി എൺപത്തി നാല് രൂപയാണ് ഈ ഒരു ഗൗണിൻ്റെ പ്രൈസ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസൊക്കെ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ നല്ല റിവ്യൂ ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇട്ടാൽ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി ഞാൻ വീഡിയോ കൂടെ കൊടുക്കാം. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഞെറി പോലെ വരുന്നുണ്ട്. നമുക്ക് ഓരോ ഭാഗങ്ങൾ കഴിയുമ്പോഴും ഇങ്ങനെ ഫ്ലീറ്റ് വരുന്നുണ്ട്. ബാക്ക് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ കോളേജ് ഗേൾസിനായിക്കോട്ടെ, അല്ലെങ്കിൽ സാധാ നമ്മളിപ്പോൾ കാഷ്വലായിട്ട് ഉപയോഗിക്കാനാണെങ്കിലും അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗൗണാണ്. എനിക്ക് തോന്നുന്നു കോളേജ് ഗേൾസിന് കുറച്ചുകൂടി ഉപകാരപ്പെടും തോന്നുന്നു. നമുക്ക് കോളേജിലേക്കൊക്കെ ഇട്ട് പോവാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ വരുന്നത്. ഇതിന് ഇതിൽ ലൈനിങ് ഇല്ല. ഈ ഒരു ഗൗണിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈനിങ് വരുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ഈ ഒരു ഈ ഒരു ഭാഗത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. അത് ലൈനിങ് ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ദേ ആ ഒരു ഭാഗത്ത് നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. അല്ലാത്ത ഭാഗങ്ങളിലൊന്നും നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു ഗൗണ്. നമുക്കിനി അടുത്തത്.
അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, എനിക്ക് കണ്ടപ്പോൾ നമ്മൾ പറയില്ലേ ചില ഡ്രസ്സ് നമുക്ക് കണ്ടാൽ ഭയങ്കരമായിട്ട് നമുക്ക് അട്രാക്ഷൻ ഉണ്ടാക്കുന്നൊരു ഇതുണ്ടാവും. ചിലത് കണ്ടാൽ ആ അത് നല്ല രസമുണ്ട്, കൊള്ളാലോ, നമുക്ക് കണ്ണിന് നല്ലത്. അങ്ങനെ എനിക്ക് കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നിട്ടുള്ള ഒരു ഗൗണാണ് ഞാൻ അടുത്തത് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പിക്കും ഞാൻ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്, ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു ഗൗണാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ് വരുന്നത്. മറ്റേത് രണ്ട് ഞാൻ കാണിച്ചത് റയോൺ ആയിരുന്നെങ്കിൽ ഇത് വന്നിട്ട് കോട്ടൺ ആണ് വരുന്നത്. മുന്നൂറ്റി എൺപത്തി നാല് രൂപയാണ് നമ്മുടെ ഈ ഒരു ഗൗണിന് പ്രൈസ് വരുന്നത്. സ്ലീവ്ലെസ് ആണ് വരുന്നത്, കണ്ടില്ലേ? ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊന്തി നിൽക്കുന്ന ഒരു തരം അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ ഇതിലുള്ള കൈകൾ കൈയൊന്നുമില്ല. ഇതിലത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്ലാക്കിൽ ഇത്രയും ബട്ടർഫ്ലൈയുടെ പ്രിന്റുകൾ വരുന്നില്ലേ, അത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതും ഓരോ കളറുകളാണ്, ഇപ്പോൾ വൈറ്റ്, യെല്ലോ അല്ലെങ്കിൽ പിങ്ക്, ബ്ലൂ, അങ്ങനെ ഈ ഓരോ കളറിലുള്ള ബട്ടർഫ്ലൈയുടെ പ്രിന്റുകളാണ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ എനിക്കിത് ഇഷ്ടമായത്. നല്ല രസമുണ്ട്. ബാക്കിലും അതേപോലെ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ എക്സസ് മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഞാൻ ഡബിൾ എക്സൽ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇട്ട് നോക്കി കേട്ടോ. ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ പറഞ്ഞ പോലെ ഞാൻ കൈയില്ലാത്ത ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. അത് ഇപ്പോഴാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത് കൈയില്ലാത്തൊക്കെ. അതുകൊണ്ടുള്ള ചെറിയൊരു ഇത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല രസമുണ്ട് വന്നിട്ട്. ഈ ഫുൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ ഒരു ബട്ടർഫ്ലൈ ആണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമായത്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു പൂമ്പാറ്റക്കുട്ടിയൊക്കെ ആയിട്ട് നടക്കാം ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല സൂപ്പറാണ്. പിന്നെ ഇതിൽ വന്നിട്ട് നമ്മളിത് പറയണ്ടേ, ഇതിലും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. പിന്നെ വന്നിട്ട് അവരുടെ സ്റ്റിച്ചിങ്ങിലൊന്നും നമുക്കൊരു കുറ്റവും പറയാനില്ല. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ്, കണ്ടില്ലേ? എല്ലാത്തിലും ഓവർലോക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ്ങിൽ നമുക്ക് വേണമെങ്കിൽ പത്തിൽ പത്തും കൊടുക്കാം. അത്രയ്ക്കും നല്ല ഇതിൽ സ്റ്റിച്ചിങ് ഒക്കെ കറക്റ്റ് പെർഫെക്റ്റ് ആയിരുന്നു. അപ്പം ഇതാണ് ഒരെണ്ണം. ഇനി ഇതേ മോഡലിൽ വരുന്ന കോട്ടണിൽ തന്നെ വരുന്ന പ്രിന്റുകളിലൊന്നും വ്യത്യാസമില്ല, എന്നാൽ ഈ ഈ ഒരു കളറിൽ മാത്രം വ്യത്യാസം വരുന്ന അടുത്തൊരു ഗൗണാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ.
നമ്മൾ നേരത്തെ കണ്ടത് ബ്ലാക്കിൽ ബട്ടർഫ്ലൈയുടെ പ്രിന്റ് വരുന്ന ഒരു ഗൗൺ ആയിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് വൈറ്റില് ബട്ടർഫ്ലൈയുടെ പ്രിന്റ് വരുന്ന ഒരു ഗൗണാണ്. ഇതും കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് ഈ ഒരു ഗൗണിന് പ്രൈസ് വരുന്നത്. ഇതൊക്കെ ഇപ്പൊ കോളേജ് ഗേൾസിന് നല്ലാട്ടോ, ചെറിയ കുട്ടികൾക്കും അത്യാവശ്യം കുറച്ചിപ്പം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇതുപോലെ ഗൗണൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു ഗൗൺ ഇത് ഇടാട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഞാൻ പറഞ്ഞില്ലേ, ഇതിലത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബട്ടർഫ്ലൈയുടെ പ്രിന്റ് ആണ് രസം. നേരത്തെ അതിൽ ഒരു ബ്ലാക്കിൽ ഫുൾ വന്നിട്ട് ബട്ടർഫ്ലൈയുടെ പ്രിന്റ് ആയിരുന്നെങ്കിൽ ഇതിൽ വന്നിട്ട് വൈറ്റിൽ മൊത്തം ബട്ടർഫ്ലൈയുടെ പ്രിന്റ് ആണ് വരുന്നത്. അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നേരത്തെ നമ്മൾ കാണിച്ച ബ്ലാക്കിൻ്റെ ഇതിൽ ഡബിൾ എക്സസ് മുതൽ അവൈലബിൾ ആയിരുന്നെങ്കിൽ ഇതിന് എക്സസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ സൈസ്. എക്സസ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസ് അവൈലബിൾ ആണ്. ഇത് ഡബിൾ എക്സൽ ആണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, ഡബിൾ എക്സൽ ആണ് വരുന്നത്. സ്ലീവ്ലെസ് ആണ്, ചെറുതായിട്ട് ഇങ്ങനെ ഇതായി നിൽക്കുന്ന ഒരു ഇത് വരുന്നുണ്ട്. ഇതും നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിൻ ഇതിട്ടിട്ടുള്ള വീഡിയോ ഞാൻ കൂടെ കൊടുക്കാം. ഇതിൻ്റെ ഒറിജിനൽ പിക്കും ഞാൻ കൂടെ കൊടുക്കുന്നതായിരിക്കും. ഇതിന് നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തന്ന മിക്ക എല്ലാ ഡ്രസ്സുകൾക്കും നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ. നന്നായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം കൂടിയാണിത്. കണ്ടില്ലേ, ഇതിലൊന്നും ലൈനിങ് ഇല്ല കേട്ടോ, അതാദ്യം പറയാം. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല വരുന്നത്. ഈ ഒരു ഭാഗങ്ങളിൽ മാത്രമേ ഇപ്പം ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതിനൊക്കെ ലൈനിങ് വരുന്നുള്ളൂ കണ്ടോ. ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല വരുന്നത്. അപ്പൊ ഇത് ഇതാണ് വരുന്നത്. നല്ല രസമുണ്ട്. നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള നാല് ഗൗണുകളാണ് അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളത്. മൂന്നെണ്ണം എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗൗണുകളാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ പാർട്ടി വെയർ ഒക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം ചെറിയ എമൗണ്ട് ആവും തോന്നുന്നു. ഇപ്പോൾ കോളേജ് കുട്ടികൾക്കൊക്കെ ഈ ഒരു ഗൗൺ യൂസ് ചെയ്യാം കേട്ടോ, നല്ല രസമുണ്ട്. അങ്ങനെയൊക്കെ ഇപ്പോൾ സ്ലീവ്ലെസ് ഒക്കെ ഇടാൻ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ കുറേ ഉണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മൊത്തം സ്ലീവ്ലെസ് ഇടാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു ഗൗണൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. ഇതിൻ്റെ ഈ നാലെണ്ണത്തിൻ്റെയും ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നാലെണ്ണത്തിൻ്റെയും ഞാൻ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. നല്ല റിവ്യൂ ഉള്ള ഒരു ഐറ്റം കൂടിയാണ് ഈ നാല് ഗൗണുകളും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ ദേ എൻ്റെ ദൈവങ്ങളുടെ മുന്നിൽ ഇരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടെന്ന് എനിക്കൊരു ഇതുണ്ട്. ദൈവങ്ങളും നിങ്ങളും എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ട്. ദേ എൻ്റെ മോനും എൻ്റെ ഒപ്പം ഉണ്ട്. അവൻ അനിയനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.